വയനാട് ദുരന്തത്തിലെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട്ടിൽ മരിച്ചുപോയ ആ ഒരു പാവം ജനതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ചെലവ് വരുമെന്ന രീതിയിൽ നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത ഒരു കണക്ക് എത്ര പെട്ടെന്നാണ് വയനാട്ടുകാരെ മുഴുവൻ വെറുക്കുന്ന രീതിയിൽ മാറ്റി തീർത്തതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. നോക്കൂ, കൃത്യമായിട്ടും ആർക്കും അറിയാതിരുന്നതല്ല. ജൂലൈ മുപ്പതിനാണ് വയനാട്ടിൽ ആ ഒരു ദുരന്തം ഉണ്ടാവുന്നത്. ആഗസ്റ്റ് പത്തിന് നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നു. അദ്ദേഹം കൊണ്ട് വരേണ്ടി വന്നതാണ്. പരമാവധിക്ക് ഇവിടേക്ക് വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമിത്ഷാ അടക്കമുള്ള ആളുകൾ അവിടെ രാജ്യസഭയിലൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കേരളം മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടമാണെന്ന രീതിയിലൊക്കെ കൊടി തട്ടിയെടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിപ്പോയി പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി എത്തുന്നു. പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി അദ്ദേഹത്തെ വാഴ്ത്തുന്ന രീതിയിലുള്ള ഒരുപാട് വാർത്തകൾ എല്ലാ സംഗതിയിലൊക്കെ വരുന്നു. എന്തായാലും അദ്ദേഹം വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്നു. നമ്മൾ ഇവിടുന്ന് ആ ഒരു മാസം തന്നെ പതിനേഴാം തീയതി ഒരു കണക്ക് തയ്യാറാക്കുന്നു. ദുരന്തത്തിലെ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല, ബോർഡുകൾ പരിപൂർണമായിട്ട് റിക്കവർ ചെയ്തിട്ടില്ല, എത്രത്തോളം അപകടം സംഭവിച്ചു, അതിന്റെ വ്യാപ്തി എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു അതിന്റെ ഇടയ്ക്ക് നമ്മൾ എസ്റ്റിമേഷൻ തയ്യാറാക്കുന്നു. അതേ മാസം തന്നെ ഇരുപത്തി മൂന്നിന് അത് കോടതി സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിച്ച ഏകദേശം ഇങ്ങനെ ചെലവ് വരും എന്ന രീതിയിൽ നമ്മൾ സമർപ്പിച്ച ഒരു കണക്കാണ് ഇപ്പോൾ ചെലവാക്കിയ കണക്ക് എന്ന രീതിയിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള അംഗങ്ങൾക്ക്, അവിടെയുള്ള വളണ്ടിയേഴ്സിന് ചെലവാക്കിയ കണക്ക് എന്ന രീതിയിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ കേരള ഗവൺമെന്റിനെ ഒന്ന് കൊടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ഇതിന് പുറകിൽ ഉണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരിവിടേക്ക് വന്നിട്ടും പ്രധാനമന്ത്രി വന്നിട്ട് പോലും അഞ്ചിന്റെ പൈസ പോലും ഇതുവരെയും നമ്മുടെ കേരള ഗവൺമെന്റിന് വേണ്ടിയിട്ട് ആ ഒരു ദുരന്ത ബാധിത പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതിനെതിരെ സങ്കടപ്പെടാൻ അതിന് സങ്കടപ്പെടാൻ ആരുമില്ല. അങ്ങനത്തെ വല്ല ചോദ്യങ്ങളും ഒരു കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിജിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വാശി പിടിക്കുകയാണ്, ദേഷ്യപ്പെടലാണ്. നിങ്ങൾ പോയിട്ട് നിങ്ങളെ മുഖ്യമന്ത്രിയോട് ചോദിക്കുക, പിണറായി വിജയ pinarayi vijayanോട് പോയി ചോദിക്കുക എന്നുള്ള മറുപടികളാണ് നമ്മൾ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. നമ്മളിത് പിന്നെ ആരോട് ചോദിക്കാനാണ്? ഞാനിങ്ങനെ പറയാൻ കാരണം, ഇതിനൊക്കെ ശേഷം, ഈ വയനാട് ദുരന്തത്തിന് ശേഷം ആന്ധ്രാപ്രദേശിൽ ഒരു പത്ത് മുപ്പത് പേരോളം മരിച്ച ആ ഒരു മരണങ്ങൾ ഒരിക്കലും ഞാൻ ചെറുതായി കാണുന്നില്ല. മുപ്പത് പേരോളം മരിച്ച ഒരു അപകടം ഉണ്ടായി. ആ ദുരന്തത്തിന് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയത്. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് നമ്മുടെ കേന്ദ്രം വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞത്. നോക്കൂ, അതിനേക്കാൾ മുമ്പ് സംഭവിച്ച നമ്മുടെ കേരളത്തിൽ ഈ ദുരന്തത്തിന് അഞ്ചിന്റെ പൈസ പ്രഖ്യാപിക്കാതെ അവിടെ സംഭവിച്ച ദുരന്തത്തിന് നിമിഷങ്ങൾക്കകം ഇത്രയും തുക പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ ഇതിന് പുറകിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ആർക്ക് തെറ്റ് പറയാൻ കഴിയുന്നതാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ ഒരു ഓണം സംബന്ധിച്ച് ഓണത്തിന്റെ ആശംസ നേരുന്നതിനിടയ്ക്ക് നിങ്ങൾ വയനാട്ടുകാരെ മറന്നു പോകരുതെന്ന് മനുഷ്യ സ്നേഹിയായ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞുപോയി. വയനാട്ടുകാരെ മറന്നു പോ- പോരുത്, അവർക്ക് വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം അയക്കണം എന്ന് പറയുന്നത് തൊട്ടടുത്ത ദിവസമാണ് ഇതാ ഇങ്ങനത്തെ ഒരു കണക്കുമായിട്ട്, ഒരു വ്യാജ കണക്കുമായിട്ട് വന്നത്. ഇത് ചാനലുകൾക്ക് ഇത് അറിയാതിരുന്നതല്ല, അവർക്ക് ഇംഗ്ലീഷ് വായിച്ചിട്ട് അതിന്റെ അർത്ഥം അറിയാതിരുന്നതൊന്നല്ല. പക്ഷേ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ചില അധ്യാപകർ പോലും അത് ഒരു സംഘി താല്പര്യമുള്ള ആളുണ്ട്, ഒരു സുഡാപ്പി താല്പര്യമുള്ള ആളുണ്ട്. രണ്ടുപേരും കൃത്യമായിട്ട് അതില് ഒരേ താല്പര്യമാണ് കാണിക്കുന്നത്. അതെനിക്ക് വലിയ അത്ഭുതം ഉണ്ടായി. കാരണം രണ്ടുപേരുടെയും ശത്രു ഇടതുപക്ഷമാണല്ലോ എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇത്ര സന്ദർഭങ്ങൾ ഒരുമിച്ച് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തൊക്കെയായാലും ഈ കണക്കുകൾ മുഴുവൻ ഗവൺമെന്റ് ചെലവഴിച്ച കണക്കാണ്. അത് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർക്കാണ് കൊടുത്തത്. അവരാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ സഹായത്തിനുണ്ടായിരുന്നത്, അവർക്കാണ് ചെലവഴിച്ചത് എന്ന രീതിയിലുള്ള കണക്കുകളായിരുന്നു, പറച്ചിലുകളായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞത്. ഇത് എസ്റ്റിമേഷൻ ആണ്, ഇത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ചെലവാണ് എന്ന രീതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന കണക്കാണ്. ഈ ഒരു കണക്ക് വെച്ചിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പരമാവധി എത്രത്തോളം നമുക്ക് കിട്ടാവുമോ അതിന്റെ പരമാവധി നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. എങ്കിലും കിട്ടത്തില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് വീട് വെക്കാൻ വേണ്ടി നമുക്കെല്ലാം പണം നൽകുന്നതിന്റെ തുക നമുക്കറിയാം. ആകെ രണ്ട് ലക്ഷത്തിനുള്ളിൽ മാത്രമാണ് ചെലവ്, ചെലവല്ല പണം കേന്ദ്ര ഗവൺമെന്റ് നൽകുക. ഒരു രണ്ട് ലക്ഷം കൊണ്ട് ആർക്ക് വീട് വെക്കാൻ കഴിയും? ഒരു കക്കൂസ് പണിയാൻ നമുക്ക് കഴിയില്ല നമുക്കറിയാം. പക്ഷേ അത് മാത്രമേ കിട്ടത്തുള്ളൂ. അതിന്റെ ബാക്കി തുക നമ്മുടെ കേരള ഗവൺമെന്റ് കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവരെ പേര് വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വാശി നടക്കുന്നത്. ഇങ്ങനെ നമ്മൾ പരമാവധി ആവശ്യപ്പെട്ടാലാണ് അതിന്റെ ഒരു ശതമാനമെങ്കിലും നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പിടിച്ചു വാങ്ങിക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ അവകാശമാണ്. ഇതാണ് C M D R C M D R എഫിന്റെ നിയമം. ആ ചട്ടപ്രകാരം സബ്മിറ്റ് ചെയ്ത, കൃത്യമായിട്ട് കോടതി സബ്മിറ്റ് ചെയ്ത പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന എന്ത് തന്നെ കള്ളത്തരം കാണിച്ച് ലോകം മുഴുവൻ അറിയാൻ പറ്റുന്ന പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന സംഗതിയിൽ എങ്ങനെ കള്ളത്തരം കാണിക്കാനാണ്? അത് കോടതി സബ്മിറ്റ് ചെയ്ത ഒരു കണക്കാണ്. അത് ഇരുപ കഴിഞ്ഞ മാസം എങ്ങാണ്ട് സബ്മിറ്റ് ചെയ്ത കണക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ഓണ സമയത്ത് വന്നത്? അതായത് ഈ ഒരു ഓണ സമയത്ത് ആളുകൾ സി എം ഡി ആർ എഫിലേക്ക് പണം അയക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ കൂടി മുടക്കുക എന്ന് പറയുന്ന ഒരു നീച ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്. ഇത് പണ്ടൊരിക്കൽ ഇങ്ങനെ സി എം ഡി ആർ എഫിനെതിരെ പറഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ചാനൽ പ്രവർത്തകൻ. അദ്ദേഹത്തിന് താൻ ചെയ്തത് തെറ്റെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കേണ്ടി വന്നു. അങ്ങനെ സംസാരിച്ചപ്പോൾ പോലും ചില ആളുകളൊക്കെ പറയുന്നത് അത് പൈസ കൊടുത്ത് അദ്ദേഹത്തിന് ചെയ്യിപ്പിച്ചതാണ്, അദ്ദേഹം അത് ചെയ്യാൻ പ്രേരിതനായി പോയതാണ്, ഫോഴ്സ്ഡ് ആക്കപ്പെട്ടതാണ് എന്ന രീതിയിലടക്കം പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പറയുന്നത് ഇത്തരം നീചജന്മങ്ങൾ ഇപ്പോഴടക്കം വയനാടിനെ വീണ്ടും വീണ്ടും ദുരിത, വയനാടിന്റെ ദുരിതം കഴിഞ്ഞിട്ടില്ലെന്ന് പറയും. ഇത്തരം ദുരിതങ്ങള്, ഇത്തരം ദുരന്തങ്ങള് ജീവിച്ചിരിക്കും തോറും വയനാട്ടിൽ സംഭവിച്ച ദുരിതം ഇനിയും നീണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ദുരന്തങ്ങളെല്ലാം ഒരിക്കൽ ചരിത്രം അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർക്ക് വാക്കുകൾ വീണ്ടും മാറ്റി പറയേണ്ടി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ചരിത്രം അത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാനുള്ള പല കണക്കുകളെയും വലിയ പ്രശ്നമുണ്ട്. അവർ ഇവിടെ വീട് നേരാക്കണ ഇത്ര തുക, ഒരു പശു നഷ്ടപ്പെട്ടാൽ മുപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് തരുന്ന തുക പോരാ. നമ്മുടെ നാട്ടിലൊരു പശുവിനെ മുപ്പത് ഉറുപ്പിക്കുന്ന കിട്ടില്ല. ഒരു വീട് പണിയാൻ വേണ്ടി നമുക്ക് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ പോരാ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം നമുക്ക് പോരാ. അതുകൊണ്ട് ചെറിയ കൂര പണിയാം. ഉത്തരേന്ത്യയിലുള്ള എല്ലാ വീടുകളും അങ്ങനെയാണെന്നേ. പക്ഷെ കേരളത്തിലെ സംഗതി അങ്ങനെയല്ല. കൃത്യമായിട്ട് റിപ്പോർട്ടർ ചാനല് ഉണ്ണി അദ്ദേഹം കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയുന്നത് ഒന്ന് കേട്ടു.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു വീടിന് പറയുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അവരെ കുറ്റപ്പെടുത്തണ്ട കേട്ടോ. നിങ്ങൾ ഉത്തർപ്രദേശിലൂടെയോ മധ്യപ്രദേശിലൂടെയോ ബീഹാറിലൂടെയോ ഒക്കെ യാത്ര ചെയ്ത് നോക്കിയേ, ഒരു കർഷകന്റെ വീട് എങ്ങനെ ഉണ്ടാവും? സുജയ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഒരു കർഷകന്റെ വീട് എങ്ങനെയാ നിൽക്കുക? വൈക്കോല് കൊണ്ട് മേഞ്ഞൊരു കർഷകന്റെ വീടുണ്ടാവും അവിടെ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് കറക്റ്റാണ്. ഉത്തർപ്രദേശിൽ കറക്റ്റാ, മധ്യപ്രദേശിൽ കറക്റ്റാ, ഛത്തീസ്ഗഡിൽ കറക്റ്റാ. വയനാട്ടിലെ കർഷകനുണ്ടല്ലോ, നല്ല ഒന്നാം തരം വാർത്തിട്ട കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ഈ ജീവിതത്തിന്റെ വ്യത്യാസമുണ്ട്, അവർക്കിത് മനസ്സിലാവത്തില്ല. അയാളുടെ കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ടാവും, ഡോക്ടറാകാൻ പഠിക്കുന്നുണ്ടാകും, അഡ്വക്കേറ്റ് ആകാൻ പഠിക്കുന്നുണ്ടാവും. ഈ വ്യത്യാസം മനസ്സിലാക്കാതെയുള്ള മാനദണ്ഡങ്ങൾ സ്വരൂപിച്ചാൽ വലിയ അപകടമാണ്. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പശുവിന്. നിങ്ങൾക്ക് കിട്ടുമോ പശു മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്? പക്ഷെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അതാണ് പൈസ. ഇനി സ്കൂളിന്റെ കാര്യം നോക്കിക്കേ, രണ്ട് ലക്ഷം രൂപയാണ് ഒരു സ്കൂൾ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടുക. കേരളത്തിലൊരു സ്കൂളിന്റെ ടോയ്ലറ്റ് നിർമ്മിക്കാൻ തികയുമോ ഈ പറയുന്ന രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ? അതേസമയം ഉത്തർപ്രദേശിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നോക്കിക്കേ, ഇതാണ് വ്യത്യാസം ജീവിത നിലവാരം.
ഇത് കൃത്യമായിട്ട് അദ്ദേഹം അതിൽ പറഞ്ഞു കഴിഞ്ഞു. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഇതിനെപ്പറ്റി പരിപൂർണമായിട്ട് കേൾക്കണം, ഇതിനെപ്പറ്റി അറിയണമെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ഒരുപക്ഷെ നമുക്ക് കേരളത്തിന് അപകടമാവുന്ന രീതിയിൽ ആദ്യം വാർത്ത കൊടുത്തൊരു ചാനൽ നമ്മുടെ മീഡിയ വണ്ണായിരുന്നു. മീഡിയ വൺ പിന്നീട് രാത്രി ഇത് തിരുത്തി, ആരും കേൾക്കാനില്ലാത്തൊരു സമയത്ത് അത് തിരുത്തി ഒരു വീഡിയോ ഇറക്കി എന്നുള്ളതാണ്. അതുകൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാവും. ഞാനല്ല പറയുന്നത്, ആരൊക്കെയാണോ ഇതിനെതിരെ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്തത് അതേ ആളുകൾ തന്നെ അത് തിരുത്തുന്ന ഒരു സന്ദർഭം, അത് സന്തോഷമുള്ള സന്ദർഭമാണ്. അതുകൂടി കേൾക്കണം.
ആയിരിക്കുമെന്ന് വിചാരിക്കാം. ആ ദിവ്യ നോക്കൂ, ഇതിനകത്ത് വയനാട് ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായ തുക എത്ര രൂപ ഉണ്ടാവും? ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയെ നമുക്ക് നഷ്ടമായിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആണോ?
ഒരിക്കലുമല്ല. ഈ ദുരന്തം ഉണ്ടായതിന്റെ ആദ്യ സമയത്ത് സർക്കാർ കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാൻ അവർക്ക് കൊടുക്കാൻ ഒരു കണക്കുണ്ടാക്കുകയാണ്. അത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. അത്രയുമല്ല, അതിന്റെ ഇരട്ടിയിലധികം രൂപ നമുക്ക് വയനാട്ടിൽ നഷ്ടമായിട്ടുണ്ട്. അത് റീബിൽഡ് ചെയ്യണമെങ്കിൽ അതിലും കോടിക്കണക്കിന് രൂപ നമുക്ക് ആവശ്യമുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയാൽ പോരാ. അപ്പൊ നമ്മൾ ആയിരത്തി ഇരുന്നൂറിന്റെ കണക്കുണ്ടാക്കിയതിന്റെ കാര്യം എന്താണ്? അത് പ്രാഥമികമായ ഒരു കണക്കാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇതെല്ലാം സർക്കാർ അലോക്കേറ്റ് ചെയ്ത സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ പൈസയല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാന സംഗതിയാണ്.
പൈസ എല്ലാം നടത്താം.
മറിച്ച് എന്താണ്, ഈ പണം ഇത്ര ചെലവാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ കണക്കുണ്ടാക്കുന്ന സമയത്ത് നാനൂറ്റിന്റെ പരിസരത്ത് എത്തിയിട്ടുള്ളൂ മരണസംഖ്യ. നമുക്ക് എത്ര മരണസംഖ്യ എത്തുമെന്ന് അറിയില്ല. നമ്മളൊരു പാതിയിൽ നിൽക്കെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണെങ്കിൽ അതിൽ എസ് ഡി ആർ എഫിന്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയതാണെന്ന് ഹൈക്കോടതി ഉത്തരവിൽ രണ്ടിടത്ത് ഹൈക്കോടതി പറയുന്നുണ്ട്. ഇവ തയ്യാറാക്കിയിട്ടുള്ളത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിന്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതിൽ ആ നോംസ് പ്രകാരം
നോക്കൂ, അങ്ങനെ നോംസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളതാണെന്നുള്ള ആ ഒരു സംഗതി നമ്മുടെ ഒരു ചാനലിലും കാണിക്കുന്നില്ല. അത് കൃത്യമായിട്ടും അതിൽ ആ ഒരു പ്രിന്റഡ് നമ്മളെല്ലാം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോ കോപ്പിയിലുണ്ട്. പക്ഷേ അത് നമുക്ക് കാണിക്കില്ല, അത് കൃത്യമായിട്ടും കട്ട് ചെയ്ത് കളയും. ഇനിയിപ്പോ ഇത്തരം ചോദ്യങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ സഹായങ്ങളൊന്നും കിട്ടാത്തുള്ള ചോദ്യം എങ്ങാണ്ട് നമ്മുടെ സഹമന്ത്രി ശ്രീ സുരേഷ് ജിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചൂടാവും. നിങ്ങൾ മുഖ്യമന്ത്രി ചോദിക്കൂ, മുഖ്യമന്ത്രി കണക്ക് പറയട്ടെ എന്ന രീതിയിൽ ഇങ്ങോട്ട് ചൂടാവും. കാരണം അവിടുന്ന് അഞ്ചിന്റെ പൈസ നമുക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ള ഒന്നാണ്. ബാക്കി കൂടി കേട്ടോളൂ.
ഓരോന്നിനും എത്ര രൂപ ഏതുവരെ ചെലവാക്കാം എന്നതിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ ആ മൃതദേഹത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിന്റെ ഓട്ടോപ്സി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ആ മൃതദേഹത്തിന്റെ സംസ്കാരം പൂർത്തിയാക്കാൻ പരമാവധി നോംസ് പ്രകാരം ക്ലെയിം ചെയ്യാൻ കഴിയുന്നത് സെവന്റി ഫൈവ് തൗസൻഡ് ആണ്. അത്രയും ക്ലെയിം ചെയ്തിരിക്കുകയാണ്.
എഴുപത്തയ്യായിരം രൂപയാണ്, സെവന്റി ഫൈവ് തൗസൻഡ് രൂപയാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെലവഴിച്ച് എന്ന രീതിയിലായിരുന്നു പ്രഖ്യാപനങ്ങൾ ഈ സംഖ്യകളും ഒക്കെ കൊണ്ട് നടത്തിയിരുന്നത്. പക്ഷെ അതല്ല, പരമാവധി C M D R എഫിൽ നിന്ന് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആവശ്യപ്പെടാവുന്ന തുകയുടെ കണക്കാണത്. അത്രത്തോളം നമുക്ക് ആവശ്യപ്പെടാം, അത് ആവശ്യപ്പെടണം എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് നേരെ തിരിച്ചു, അത്രത്തോളം ചെലവഴിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളെ ആളുകൾ മുഴുവൻ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി കേൾക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊക്കെ ഇത് കേൾക്കണം, അല്ലെങ്കിൽ ഇത് ബോധ്യമാവില്ല. നിങ്ങൾ കേരളത്തിനെതിരെ സ്വന്തം നാടിന്റെ കടക്കെ കത്തി വെക്കുന്ന ഒരു നീച ജന്മങ്ങളായിട്ട് എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരെങ്കിലും മാറരുത് എന്നുള്ള ബോധ്യത്തിന് പുറത്താണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഏഹ് ചിലപ്പോ എല്ലാത്തിനും അത്രയും ചെലവായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ക്ലെയിം ചെയ്യുന്നതിനാണ് പരമാവധി സഹായം നമുക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. എങ്കിലും നിങ്ങൾ നോക്കൂ, ആ നോംസ് അനുസരിച്ച് ദുരിതാശ്വാസ സഹായമായി നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഈ കണക്കിലും ഇരുന്നൂറ് കോടി രൂപയുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ നഷ്ടത്തെക്കുറിച്ച് നമ്മൾ വിലാപം പറയുകയാണ്. കിട്ടാൻ പോകുന്ന ഇരുന്നൂറ് കോടി ഉള്ളൂ, അത് കിട്ടിയാൽ മതിയോ?
പോരാ.
കേന്ദ്ര സർക്കാർ ഒരു വീടിന് എത്ര രൂപ തരുമെന്നാണ് ദിവ്യ വിചാരിക്കുന്നത്? ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയെ തരൂ.
പൂർണ്ണമായും തകർന്ന ഒരു വീടിന്.
ആ ആ എത്ര ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കൊണ്ട് നമുക്ക് വീട് വെക്കാൻ പറ്റും? നമ്മൾ ആറ് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ തരുന്നുണ്ട്. അത്രയും പൈസ തരുന്നില്ല, നമ്മൾ അഡീഷണൽ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നിയമപ്രകാരം കിട്ടാനുള്ളത് ഈ കണക്കിന്റെ എത്രയാണ്? ആറിലൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി. അത്രേ കിട്ടൂ. ബാക്കി പ്രത്യേകമായ അലോക്കേഷനിലൂടെ തരണം. അത്ര വലിയ നഷ്ടം നമുക്കുണ്ടായിട്ട്, നേരത്തെ അജിംസ് പറഞ്ഞില്ലേ, ടൂറിസം മേഖലയിൽ തകർന്നിട്ടുണ്ട്, ലൈവ്ലിഹുഡ് തകർന്നിട്ടുണ്ട്, മറ്റ് പല തരത്തിലും മനുഷ്യർക്ക് ജീവിത പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളത് പരിഗണിക്കണം എന്ന് സർക്കാരിനെ അറിയിക്കാനുള്ള തുടക്കത്തിൽ ഉണ്ടാക്കുന്ന പക്ഷേ രക്ഷാപ്രവർത്തനം ആ മൃതദേഹങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കൽ, അല്ലെങ്കിൽ പ- അടിയന്തര സാഹചര്യങ്ങൾ, ആ, എന്താ പറയുന്നത്, അമ്യൂണിറ്റീസ്, അതൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പണി നടന്നുകൊണ്ടിരിക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു കണക്കാണിത്. ഇപ്പോൾ
ഇതാണ് ഈ ഒരു കണക്കിനെയാണ് വളരെ പെട്ടെന്ന് തിരിമറി നടത്തിയിട്ട് നമ്മൾ എന്തൊരു കള്ളത്തരം ചെയ്തു എന്ന രീതിയിലൊക്കെ കൃത്യമായിട്ട് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതാണ്. കൃത്യമായിട്ടും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളും സംഘികളും സുഡാപ്പികളും എല്ലാവരും കൂടിയിട്ട് എങ്ങനെ വയനാടിനെ ആ ഒരു ദുരന്തബാധിത പ്രദേശത്തെ വീണ്ടും ഒരു ദുരന്തബാധിത പ്രദേശമാക്കി മാറ്റാം, അവരെങ്ങനെ സഹായിക്കാതിരിക്കാം എന്നുള്ളൊരു തോന്നലിന്റെ ഭാഗമായിട്ടാണ്. അതിൽ നിന്ന് പിന്തിരിയണമെന്നുകൂടി ഇത് മനസ്സിലാക്കാത്തവർക്ക് ഇനിയെങ്കിലും കാര്യമൊന്ന് ഇതിന്റെ ഭാഗമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ള ധാരണ പുറത്ത് സുഹൃത്തുക്കളെ, ഞാൻ അതവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.